ഹായ് ഗായ്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോണത് A T K Mohan A T K Mohan ബഗാന്റെ ഒരു സീസൺ റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. എ ടി കെ മോഹൻ മോഹൻ ബഗാനെ കുറിച്ച് പറയാൻ I S എല്ലിലെ തന്നെ ഏറ്റവും മികച്ച സക്സസ്ഫുൾ ടീമെന്ന് തന്നെ പറയാൻ പറ്റും. ഏറ്റവും മികച്ച അവർ കഴിഞ്ഞ സീസൺ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസണിൽ അവർക്ക് കപ്പ് കിട്ടി, ഷീൽഡ് കിട്ടി. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അവർക്ക് ഷീൽഡ് ഉണ്ടായിരുന്നു, പക്ഷേ കപ്പ് കിട്ടിയില്ല. മുംബൈ ജയിച്ചു. പിന്നെ ഈ കഴിഞ്ഞ സീസണിൽ അവർക്ക് രണ്ടും I S L കപ്പും I S L ഷീൽഡും സ്വന്തം അവരുടെ കാൽക്കീഴിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അതാണ് I S എല്ലിൽ തന്നെ ഏറ്റവും മികച്ച സക്സസ്ഫുൾ ടീമെന്ന് ഞാൻ പറയാനുള്ള കാരണം. അവരുടെ റേഞ്ച് എന്താണെന്ന് ഇന്ത്യൻ ഫുട്ബോൾ കാണുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണുന്ന ഒരു ഒരു മനുഷ്യർക്കും അല്ലെങ്കിൽ ഒരു ആരാധകർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം അവരെ പോലെ ആവാനാണ് ഏത് ടീമിന്റെ ആരാധകർ ആരാധകരും ആ ആരാധകരുടെ ടീം അതുപോലെ ആവാനാണ് ചിന്തിക്കുന്നത്. പക്ഷേങ്കിൽ അത്രയും വരുമോ എന്ന് സംശയമാണ്. കാരണം അവരുടെ ഓണറായി കഴിഞ്ഞ സഞ്ജീവ് ഗോയങ്ക ആൾ പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്ന ഒരു ഓണർ തന്നെയാണ് അവരുടെ സഞ്ജീവ് ഗോയങ്ക. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നും പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ, നല്ല ഹൈ പ്രൊഫൈൽസ് പ്ലേയേഴ്സിനെ കൊണ്ടുവരാനൊക്കെയുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ഓണർ തന്നെയാണ്. പിന്നെ അവരുടെ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസണിൽ അവരുടെ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അന്റോണിയോ ലോപ്പസ് ഹബാസ് ആയിരുന്നു. പക്ഷേ പുള്ളിയെ മാറ്റി പകരം എ ടി കെയിലെ പഴയ വിശ്വസ്തനായ കോച്ച് ഹോസെ മൊലീന, ആ കോച്ചിനെ എ ടി കെ കഴിഞ്ഞ സീസണിൽ തന്റെ അവരുടെ ടീമിന്റെ കപ്പിത്താനായിട്ട് ആളെ നിയമിച്ചു. നല്ലൊരു റീപ്ലേസ്മെൻറ്റ് തന്നെയായിരുന്നു ഹബാസിന് പകരം ഹോസെ മൊലീന. അത് ആൾ തെളിയിക്കുകയും ചെയ്തു. നല്ല മുന്നേറ്റം, നല്ല നല്ല സ്കിൽഫുള്ളുള്ള അല്ല നല്ല ടാലൻ്റുള്ളൊരു കോച്ച് തന്നെയാണ് ഹോസെ മൊലീന എന്ന് പറയുന്നത്. മറ്റേ കോച്ചുമാരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് അയാൾ. നല്ല സ്ക്വാ പക്ഷേങ്കിൽ നല്ല സ്ക്വാഡ് ഡെപ്ത് ഉണ്ടായിരുന്നു ഈ സീസണിൽ എ ടി കെ മോഹൻ ബഗാന്. അവർക്ക് അവരുടെ ടീമിൽ എപ്പോഴും ഒരു രണ്ട് ടീം രണ്ട് ടീം ഉണ്ടാക്കാനുള്ളൊരു ടീമാണ് അവരുടെ മെയിൻ സ്ക്വാഡെന്ന് പറയുന്നത്. അതുപോലെ നല്ല സ്ക്വാഡ് ഡെപ്തുള്ള അതുപോലെ നല്ല ഒരു ടീമാണ് എ ടി കെ മോഹൻ ബഗാന്റേത്. അവരെ തൊടുക എന്ന് പറഞ്ഞത് അത് അത് I S എല്ലിൽ ഈ സീസണിൽ I S അല്ലെങ്കിൽ I S എല്ലിൽ കാണുന്ന എല്ലാവർക്കും അറിയാം എ ടി കെയുടെ പവർ എന്തുവാണ്. അതുപോലെ അവർക്ക് കൂടുതൽ ഗോൾ വഴങ്ങേണ്ടി വന്നിട്ടില്ല. അവർ രണ്ട് സെൻറ്റർ ബാക്സിനെ, പുതിയ രണ്ട് സെൻറ്റർ ബാക്കിനെ അവർ യൂസ് ചെയ്തു. അവരുടെ സ്ക്വാഡ് നോക്കുവാണെങ്കിൽ അവരുടെ സ്ക്വാഡ് നല്ല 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 ഹൈ പ്രൊഫൈൽ താരങ്ങളുണ്ട്. ആ സ്ക്വാഡിൽ തന്നെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച സൈനിങ് എന്ന് പറയാൻ കഴിയുന്നത് അവരുടെ ഏറ്റവും വിശ്വസ്തനായ സി എഫ്, നമ്മുടെ മെൽബൺ സിറ്റിക്കൊക്കെ വേണ്ടി ഈ ലീഗിലെ ടോപ്പ് സ്കോറായ ജേമി മെക്ലാരനാണ്. ഞെട്ടിച്ച് കളഞ്ഞൊരു സൈനിങ് ആണ് ജേമി മെക്ലാരനെ എ ടി കെ തൂക്കിയത്. പക്ഷേ താരം മോശമല്ലാത്ത പ്രകടനം എ ടി കെക്ക് വേണ്ടി താരം കാഴ്ചവെച്ചു. ഏതാണ്ട് നല്ല ഗോൾസും നല്ല നമ്പർ ഗോൾസും താരം എ ടി കെക്ക് വേണ്ടി സ്കോർ ചെയ്തു. പിന്നെ അവരുടെ സ്ട്രൈക്കർ, മിഡ്ഫീൽഡറെന്നോ അറ്റാക്കറെന്നോ സി എഫ് എന്നോ അറിയാതെ കളിക്കുന്ന അവരുടെ ദിമിത്രി പെട്രാറ്റോസ് താരം, താരത്തിന്റെ റേഞ്ച് എന്തുവാന്ന് അറിയാം എല്ലാവർക്കും. താരം രണ്ട് മൂന്ന് സീസണായിട്ട് എ ടി കെ കളിക്കുന്ന താരമാണ്. പിന്നെ ജെയ്സൺ കമ്മിൻസ്, ഓസ്ട്രേലിയൻ താരം, വേൾഡ് കപ്പ് കളിച്ച താരമായ ജെയ്സൺ കമ്മിൻസ്, ആ താരവും ഏറ്റവും മികച്ച ജെമി മക്ലാരനും കമ്മിൻസും ഒക്കെയാണ് എ ടി കെയുടെ സ്ട്രൈക്ക് നോക്കിയിരുന്നത്. അവരുടെ മുന്നേറ്റ നിര അടക്കി ഭരിച്ചത് അവർ തന്നെയാണെന്ന് പറയാം. പിന്നെ മൻവീർ സിംഗ്, ലിസ്റ്റൻ കൊളാസോ, പിന്നെ ഡി എമ്മിലോട്ട് നല്ലൊരു ഓപ്ഷനായ അപ്പൂയ്യ, അവരുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച വിശ്വസ്തനായ ഡി എം ഒരാളെന്ന് പറയാൻ കഴിയുന്ന അപ്പൂയ്യ, അവരുടെ സൈനിങ്സ് എല്ലാം കിടുവാണ്. പിന്നെ താപ്പ, മൻ അൻവർ അലി എല്ലാം, അൻവർ അലി വിട്ടുപോയി. അൻവർ അലി പക്ഷേ അൻവർ അലിയുടെ വിടവ് നികത്തിയത്, ആ ഒരു വിടവ് എന്ന് വെച്ചാൽ ആ ഒരു ഡിഫൻസിൽ വന്ന ഒരു വിടവ് നികത്തിയത് അവർ രണ്ട് വിദേശ ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടാണെന്ന് പറയണം. കാരണം നല്ല രണ്ട് കിടുക്കൻ വിദേശ ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് അവർ അവരുടെ ആ ഡിഫൻസിൽ വന്ന ഒരു വിടവ് അവർ നിക നികത്തിയത്. അത് അവരെ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ടോം ആൽഡ്രഡ്, പിന്നെ ആൽബർട്ട് റോഡ്രിഗസ്, ടോം ആൽഡ്രഡൊക്കെ ഹൈ പ്രൊഫൈൽ താരം തന്നെ. എ ലീഗിലൊക്കെ കളിച്ച് ടോം ആൽഡ്രഡ് ഹൈ പ്രൊഫൈൽ താരമാണ്, കൊണ്ട് നിലനിർത്തി. പിന്നെ സ്റ്റുവർട്ട്, ഗ്രേഗ് സ്റ്റുവർട്ട്, പക്ഷേ താരത്തിന് ഒത്തിരി കളിക്കാൻ പറ്റിയില്ല. താരത്തിന് ഇഞ്ചുറിയും ഇഞ്ചുറി പോൺ, സത്യം പറഞ്ഞാൽ ഗ്രെഗ് സ്റ്റുവർട്ട് ഒരു ഇഞ്ചുറി പോൺ പ്ലെയറാണ്. പക്ഷേങ്കിൽ കളിക്കാൻ സമയം കിട്ടി താരം ടീമിൽ കളിച്ചു കഴിഞ്ഞാൽ അതൊരു മുതലുമാണ്. ആ ഒരു രീതി, ആ ഒരു അത്ര മികച്ചൊരു താരം തന്നെയാണ് സ്റ്റുവർട്ട്. പിന്നെ അവരുടെ ഇന്ത്യൻ താരങ്ങളായാലും അവരുടെ എല്ലാം നല്ല മികച്ച ഒരു ഫോമിൽ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് എ ടി കെ മോഹൻ ബഗാൻ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഒരു പ്രശ്നവും കൂടാതെ നമുക്ക് പറയാൻ പറ്റും A T K Mohun Bagan is a perfect team എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കളി തന്നെയാണ് അവർ കളിക്കുന്നത്.
ഇത്രയൊക്കെ ഉള്ളൂ. അവരടുത്ത സീസണിലും നല്ല മികച്ച ടീമായിട്ട് അവർ വീണ്ടും നല്ല സീസൺ നല്ലപോലെ അവർ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്, നിങ്ങളുടെ എന്താണ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.